പ്രിയപ്പെട്ടവരെ നമസ്കാരം. ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ എൺപത്തിയൊന്നാം ജന്മദിനമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തും ടെലകോം മേഖലയിലും ലോകത്തുണ്ടായ വിപ്ലവത്തിനോടൊപ്പം ഇന്ത്യക്കും സഞ്ചരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് രാജീവ് ഗാന്ധിയുടെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും മികച്ചത്. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള വലിയ ടെക്നോളജികൾ ഉപയോഗിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും ആ ടെക്നോളജിയോടൊപ്പം നടന്നു നീങ്ങാൻ കഴിയുന്നത് എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പ് രാജീവ് ഗാന്ധി നടപ്പിലാക്കിയ ഭരണ നേട്ടങ്ങൾ കൊണ്ടാണ് സാധ്യമായതെന്ന് നമ്മൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് പ്രായപൂർത്തി വോട്ടവകാശം, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകൽ, രാജ്യത്തെ ജനങ്ങളെ അവരുടെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാനും സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ അവർക്ക് കൂടി പങ്കാളിത്തത്തോടുകൂടി മുന്നോട്ട് പോകാനും കഴിഞ്ഞത് രാജീവ് ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. സാം പിത്രോദയെ പോലെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ടുള്ള ഒരാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക ജീവിത സാഹചര്യങ്ങൾ നിലവിലെ നമ്മുടെ വിഭവശേഷി ഉപയോഗപ്പെടുത്തി മാറ്റങ്ങളുണ്ടാക്കാനും രാജീവ് ഗാന്ധിക്ക് കഴിഞ്ഞത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഇന്നത്തെ ജീവിത സാഹചര്യം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആധുനിക കാലഘട്ടത്തിൽ ഇന്ന് ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോക രാജ്യങ്ങളിലുണ്ടായ മാറ്റങ്ങളോടൊപ്പം നമ്മുടെ രാജ്യവും മാറിയതിൻ്റെ പിന്നിൽ രാജീവ് ഗാന്ധിയെ പോലെയുള്ള ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള നയപരിപാടികളും സമീപനങ്ങളുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമസ്ത മേഖലകളിലും വികസനങ്ങളും സാമൂഹിക പുരോഗതിയും അദ്ദേഹത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് രാജീവ് ഗാന്ധിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ നമ്മളുടെ മുന്നിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. തൻ്റെ സ്വന്തം അമ്മ. ആ അമ്മയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗമാണ് രാജീവ് ഗാന്ധിയെ രാഷ്ട്രീയത്തിലേക്ക്, ഇന്ത്യയുടെ ഭരണസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നത്. പൈലറ്റായിരുന്ന അദ്ദേഹത്തിന് പിന്നീട് നമ്മുടെ ഫ്ലൈറ്റുകൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്നത് പോലെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനവിഭാഗങ്ങളോടൊപ്പം നിൽക്കാനും കോൺഗ്രസ് പ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കാനും രാജീവ് ഗാന്ധിക്ക് കഴിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളും ആ തെരഞ്ഞെടുപ്പുകളിലെ വിജയങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ ഭരണകൂടവും ഇന്നത്തെ പ്രധാനമന്ത്രിയും ഡിജിറ്റൽ ഇന്ത്യ എന്ന ഓമനപ്പേരുകളിട്ട് വിളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പാണ് രാജ്യത്തെ ഡിജിറ്റലൈസ് ചെയ്യാനും രാജ്യത്തെ ടെലകോം രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും കമ്പ്യൂട്ടർവൽക്കരണവും ഒക്കെ നടത്തി ജനങ്ങളെ വലിയ മാറ്റത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ രാജീവ് ഗാന്ധിയെ പോലെയുള്ള ഭരണാധികാരികൾക്ക് കഴിഞ്ഞത്. ആ ഭരണാധികാരികളുടെ ഓർമ്മകൾ എന്നും ഈ രാജ്യത്തെ ജനങ്ങൾക്കൊരാവേശമാണ്. ആ ആവേശത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൂടി പങ്കുവയ്ക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.